ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് സെലിബ്രിറ്റി ആയിട്ട് സംബന്ധമായ ഒരു കേസ് സംബന്ധമായ ഒരു ടോപ്പിക്കാണ്. സിനിമാ നടൻ balachandra menon മിനു മുനീറിനെതിരെ കൊടുത്ത കേസ് കേസാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. സിനിമ അദ്ദേഹം അങ്ങനെ കേസ് കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് കുറച്ച് മുന്നേക്കുള്ള വാർത്തകളിലേക്ക് നമുക്ക് പോകേണ്ടി വരും. hema committee report വന്നതിന് ശേഷം ഒരുപാട് hema committee report വന്നപ്പോൾ കുറച്ച് നടികൾ അതിനെതിരെ വിരല ഒരാളാണ് minu muneer എന്ന് പറയുന്നത്. അവർ ഏകദേശം ഏഴ് ഏഴ് നടന്മാർക്കെതിരെയാണ് അവരുടെ പരാതി പോയിരുന്നത്. ആ പരാതിയിൽ ഒരുപാട് പ്രമുഖരായ നടന്മാരുണ്ടായിരുന്നു. അതിലൊന്ന് ബാലചന്ദ്ര മേനോനായിരുന്നു. അപ്പോൾ മിനു മുനീറിന്റെ ബാലചന്ദ്രൻ മേനോനെതിരെയുള്ള കംപ്ലൈന്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സിനിമയിൽ ഇവരെ അഭിനയിക്കാനായി വിളിച്ചിട്ട് വളരെ മോശമായി ഇവരോട് പെരുമാറുകയായിരുന്നു എന്നായിരുന്നു അന്നത്തെ ഇവരുടെ കംപ്ലൈന്റ്. ആ കംപ്ലൈന്റിനെതിരെ പോലീസ് കേസെടുക്കുകയും പോലീസ് കേസെടുക്കുകയും കേസ് കോടതിയിലേക്ക് പോവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതിനെതിരെ പ്രോപ്പറായിട്ടുള്ള തെളിവുകളില്ല ഇല്ലാതെ കേസ് തള്ളിപ്പോവുകയായിരുന്നു ചെയ്തിരുന്നത്. ഏഴോളം നടന്മാരെ കുറിച്ച് കംപ്ലൈന്റ് കൊടുത്തിട്ട് പിന്നീട് ഇവർ ബാക്കിയുള്ള എല്ലാവരുടെയും കാര്യങ്ങൾ വിടുകയും ബാലചന്ദ്ര മേനോനെ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ അപമാ അപകീർത്തിപ്പെടു അപകീർത്തിപ്പെടുത്തുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതായത് സിനിമ സെറ്റിങ്ങിലോ സെറ്റിലോ വെച്ച് എടുത്തിട്ടുള്ള ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും എന്നിട്ട് അവർ അദ്ദേഹത്തെ അപ അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിൽ പല ഇന്റർവ്യൂസുകൾ കൊടുക്കുകയും നിരന്തരം അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആ തള്ളിപ്പോയതിനു ശേഷം കേസ് തള്ളിപ്പോയതിനു ശേഷം balachandra menon സോഷ്യൽ മീഡിയയിലൂടെ minu muneer തന്നെ അപകീർത്തിപ്പെടുത്തി എന്നൊരു കേസ് ഇവർക്കെതിരെ കൊടുക്കുകയായിരുന്നു. ആ കേസിൽ സൈബർ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തു, ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ ബാലചന്ദ്ര മേനോനെതിരെ കേസ് കേസ് കൊടുക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. അടിസ്ഥാന അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്, വ്യക്തിപരമായി തന്നെ അപമാനിക്കാൻ ഇവർ ശ്രമിക്കുകയാണെന്നൊക്കെ അന്നേ അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെ ഈ കേസ് തള്ളിപ്പോയതിനു ശേഷം ഇദ്ദേഹം നിയമപരമായി മുന്നോട്ട് പോവുകയായിരുന്നു. ആ കേസിലാണ് ഇപ്പോൾ മിനു മുനീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മായ കാര്യം പറഞ്ഞ് ഇവരിങ്ങനെ കേസ് കൊടുക്കുമ്പോൾ ഇതിൽ എന്തെങ്കിലും അനുഭവസ്ഥരായ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കൂടി മുന്നോട്ട് വരാനും അതിനെതിരെ പ്രതികരിക്കാനുമുള്ള ഒരു സാഹചര്യമാണ് ഇവർ ഇവരായിട്ടില്ല ഇല്ലാതാക്കി ഇവരായിട്ട് ഇല്ലാതാക്കുന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.